മാടായി ഉപജില്ലാ കലോത്സവം ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം ഉച്ചയായി, പക്ഷെ മത്സരാവേശം ഒട്ടും കുറഞ്ഞിട്ടില്ല. നമ്മളൊപ്പം ഇന്നുള്ളത് എൽ പി വിഭാഗം മോണാക്ടിൽ ഫസ്റ്റ് കിട്ടിയ വേദക്കുട്ടിയാണ്. വേദക്കുട്ടി ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Saint Mary's L P school Vilayancode.
സ്മാർട്ടാണല്ലോ. ആരാ പഠിപ്പിച്ചെന്നേ മോണാക്ട്? ആരാ പഠിപ്പിച്ചേ?
Jessy teacher.
Jessy teacher. ടീച്ചറോട് വിളിച്ചു പറഞ്ഞോ? ഫസ്റ്റ് കിട്ടിയത് വിളിച്ചു പറഞ്ഞോ?
ടീച്ചർ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
കൂടെ വന്നിട്ടുണ്ട്. എന്ത് പറഞ്ഞു?
കൺഗ്രാജുലേഷൻ തന്നു.
ആ, മുൻ അഭിനയിക്കാറുണ്ടോ? സിനിമയിലൊക്കെ അഭിനയിക്കാൻ ഇഷ്ടാ? നമ്മളെ മോണാക്ടിന്റെ ഒക്കെ ലാസ്റ്റ് സിനിമയിൽ എത്തിപ്പെടണമെന്നാണല്ലോ ആഗ്രഹം. അതന്നെയാണോ ആഗ്രഹം?
ആ,
പഠിച്ചെന്താവാൻ ആഗ്രഹം?
ഒരു ടീച്ചർ.
ടീച്ചർ ആവണോ? കൂടെ അഭിനയോ? അങ്ങനെ കൊണ്ടുപോകണം അല്ലേ? നമ്മുടെ നെറ്റ്വർക്കിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മോള് കളിച്ച മോണാക്ടിന്റെ ഒരു കുറച്ച് ഭാഗം അന്ന് കാണിച്ചു കൊടുക്കാം.
നമസ്കാരം. മാതൃസ്നേഹത്തെ വാഴ്ത്തിപ്പാടി മാതൃദേവോഭവ എന്ന് നമ്മെ പഠിപ്പിച്ച ഇടശ്ശേരിയുടെ ഭൂതപ്പാട്ട് ഇന്നും പ്രസക്തമാകുന്നത് നമ്മുടെയൊക്കെ മാതാപിതാക്കന്മാരെ ഓർക്കുമ്പോഴാണ്. ഇതൊരോർമ്മപ്പെടുത്തലാണ്. തിരിച്ചറിവിൽ നിന്നും സദ്ബുദ്ധിയേകണേ എന്ന് പ്രാർത്ഥനയോടെ ഞാൻ അവതരിപ്പിക്കുന്നു ഭൂതപ്പാട്ടിനു ശേഷം.
ഏ മോണാക്ടിന്റെ പേര്?
മോണോർച്ചിന്റെ പേര് ഒരു കുട്ടി കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭൂതം കൊണ്ടുപോയി.
ആ ആ
എന്നിട്ട് പിന്നെ അമ്മ കുട്ടിയെ കാണാതെ വിഷമിച്ചു.
ആ
പിന്നെ അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭൂതത്തിനോട് കുട്ടിയെ വാങ്ങി.
ആ ഇതാണ് ഇതാണ് തീം അല്ലേ? ഓക്കെ. പിന്നെ മുന്നേ പങ്കെടുത്തിട്ടുണ്ടോ? ഈ ഇപ്പൊ കളിച്ച ഒരു തീം ഇടശ്ശേരിന്റെ ഭൂതപാട്ടുമായിട്ട് കണക്ട് ചെയ്തതാണ് അല്ലേ?
ആ
അങ്ങനെ ഉണ്ടാക്കിയതാണോ?
ആ
അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണ്. ഓക്കെ. കഴിഞ്ഞ തവണ ഇത് തന്നെയാണോ കളിച്ചത്? ഇനിയിപ്പോ ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പോകുമ്പോ അല്ലേ ഇത് തന്നെയാണോ കളിക്കുന്നത്, അല്ലെങ്കിൽ വേറെ വേറെ എന്തെങ്കിലും എടുക്കുവോ?
അതറിയില്ല, പഠിപ്പിക്കുന്നത് കളിക്കും.
ഉം പഠിപ്പിക്കുന്നത് കളിക്കും. പാട്ട് പാടുവോ? ഏ ഒരു പാട്ട് ക്ലാസ് പഠിപ്പിച്ചെന്ന ഏതെങ്കിലും ഒരു പാട്ട്. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
നാലിലെ
നാലില്ലേ? ആ, നാലാം ക്ലാസ് പഠിപ്പിച്ചെന്ന ഒരു പാട്ട് പാടിക്കോ.
നാലാം ക്ലാസ്സിലെ പാട്ട് ഓർത്തു നോക്കട്ടെ.
അറിയില്ലേ? ആ, സമയം കുറവാന്നേ.
കവിത മതിയോ?
ആ മതി.
ഇതിലുണ്ടായില്ല, ഞാൻ പഠിച്ചതാ.
ആ,
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം,
ആര് പഠിപ്പിച്ചെന്ന്?
അച്ഛൻ.
അച്ഛൻ. കവിത ചൊല്ലോ നന്നായിട്ട്?
ആ.
ഏതൊക്കെ കവിതകളാ ചൊല്ലാറ്?
മറന്നുപോയി ഇപ്പം. ഒന്നിപ്പോ ചൊല്ലി, പിന്നെ പഠിക്കുന്ന എത്രയും കുറച്ചും.
ആ, പഠിക്കുന്നേ ഉള്ളു. ഓക്കെ, ഇനി ഇപ്പൊ എന്തായാലും ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ പോവല്ലേ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇത് തന്നെയാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക.
ആ.
ഏ എന്നിട്ട് നല്ലോണം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഫസ്റ്റ് പ്രൈസ് അടിക്കണ്ടേ? ഉറപ്പല്ലേ? സെറ്റല്ലേ? ആ, അപ്പൊ ഇത്രയും സമയം നമ്മളോടൊപ്പം നിന്നതിന് thanks. Okay.